നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കഥയാണ്. എന്റെയും നിങ്ങളുടെയും, നമ്മൾ ഓരോ ഭാരതീയന്റെയും കഥ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കൊടിയ ചൂഷണത്തിൽ നിന്നും നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്ത ആവേശകരമായ കഥ. നൂറ്റാണ്ടുകളുടെ അടിമത്തം, സ്വന്തം നാട്ടിൽ രണ്ടാം കിട പൗരന്മാരായി ജീവിക്കേണ്ടി വന്ന ഒരു ജനത. എങ്ങനെയാണവർ ഒരുമിച്ച് നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിനെതിരെ പോരാടിയത്? നമുക്ക് ആ കഥ കേൾക്കാം. എല്ലാത്തിനും ഒരു തുടക്കമുണ്ടാകുമല്ലോ. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ തീപ്പൊരി വീണത് 1857-ലാണ്. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ പരിഹസിച്ചു വിളിച്ച, എന്നാൽ നമ്മൾ ഭാരതീയർ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് അഭിമാനത്തോടെ പറയുന്ന ആ വലിയ മുന്നേറ്റം. അതൊരു തുടക്കം മാത്രമായിരുന്നു. ആ തീ അണഞ്ഞില്ല, മറിച്ച് ആളിക്കത്താൻ തയ്യാറെടുക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഒരു മനുഷ്യൻ ഇന്ത്യയിലേക്ക് വരുന്നത്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹം ലോകത്തിനൊരു പുതിയ സമരമാർഗം കാണിച്ചു കൊടുത്തു: അഹിംസ, സത്യഗ്രഹം. ഉപ്പിനുപോലും നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് നിയമം ലംഘിക്കാൻ അദ്ദേഹം ഒരു ജനതയെ മുഴുവൻ കൂടെ നടത്തി. ഒരു പിടി ഉപ്പ് വാരിയെടുത്ത് അദ്ദേഹം ഒരു സാമ്രാജ്യത്തെ വിറപ്പിച്ചു. ഈ നിമിഷം ആ പോരാട്ടവീര്യം നിങ്ങളുടെ സിരകളിലും ഒരു തരിപ്പുണ്ടാക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്നമർത്തുക. നിങ്ങളുടെ ഓരോ ലൈക്കും ആ സമരസേനാനികൾക്കുള്ള ഒരു സെല്യൂട്ട് കൂടിയാണ്. ഗാന്ധിജിയുടെ അഹിംസയുടെ പാത ഒരു വശത്ത്, മറുവശത്ത് സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചവരും നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. ഭഗത് സിംഗിനെ പോലെ ജീവൻ ബലി നൽകിയവർ, സുഭാഷ് ചന്ദ്രബോസിനെ പോലെ ലോകത്തിന്റെ സഹായം തേടിയവർ, ആയിരക്കണക്കിന് ധീര ദേശാഭിമാനികൾ. ഇവരുടെ എല്ലാം കഥകൾ നമ്മൾ അറിയണം, അടുത്ത തലമുറയ്ക്ക് പറഞ്ഞുകൊടുക്കണം. ഇതുപോലുള്ള ചരിത്രകഥകൾ ഇനിയും കേൾക്കാൻ നിങ്ങൾക്കാഗ്രഹമുണ്ടോ? നമ്മുടെ പൂർവികരുടെ വീരകഥകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങളിലേക്ക് ആദ്യമെത്തും. ഒടുവിൽ ആ ദിവസം എത്തിച്ചേർന്നു. നിരന്തരമായ സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കുമൊടുവിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. അവർ ഇന്ത്യ വിടാൻ തീരുമാനിച്ചു. പക്ഷേ ആ സന്തോഷത്തിന് ഒരു വലിയ മുറിവിന്റെ വേദനയുണ്ടായിരുന്നു. ഇന്ത്യ വിഭജനം. ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വന്തം വീടും നാടും നഷ്ടപ്പെട്ടു. ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു. ആ ദുരന്തത്തിനിടയിലും ഒരു പുതിയ സൂര്യൻ ഉദിക്കുകയായിരുന്നു. 1947 ഓഗസ്റ്റ് 15 അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണർന്നെഴുന്നേറ്റു. ആ നിമിഷം, ആ ആവേശം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കഥ, ഈ ആവേശം ഇവിടെ അവസാനിക്കാൻ പാടില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് പിന്നിലെ ത്യാഗത്തിന്റെ കഥ ഓരോ ഭാരതീയനും അറിയണം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലുമെല്ലാം ഷെയർ ചെയ്ത് ഈ ചരിത്രം നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാം. ഇന്ന് നമ്മൾ ഈ കാണുന്ന ഇന്ത്യ അന്ന് അവർ കണ്ട ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ പൂർവികർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കാം, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ജയ് ഹിന്ദ്.